ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ത്രീ രണ്ട് ഐറ്റം മോഡലിൽ ഉള്ള ഒരു ത്രീ പീസാണ് നമ്മൾ കാണിക്കാനുള്ളത്. അത് റേറ്റ് നമുക്ക് വരുന്നത് ഏകദേശം ഒരു നാനൂറ്റി എൺപതിന്റെ ഒരു ഐറ്റംസ്, ഒരു അഞ്ഞൂറ്റി മുപ്പതിന്റെ ഒരു ഐറ്റംസാണ് കാണിക്കാനുള്ളത്. ഏർ തികച്ചും നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ സാധനം ഒന്ന് പരിചയപ്പെടാം. അടിപൊളി ഐറ്റംസ് കേട്ടോ. ഏകദേശം നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് പിന്നെ ത്രിബിൾ എക്സലിലാണ് ഒരു ത്രീ പീസാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാനൂറ്റി എൺപത് രൂപ ഇതിന്റെ റേറ്റ് വരുന്നത്. ത്രിബിൾ എക്സൽ കേട്ടോ. ഇതിന് ത്രിബിൾ എക്സൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പിന്നെ ഇറക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ട് നമ്മളിങ്ങോട്ട് അളവെടുക്കുക. അപ്പൊ ഇത് വരുന്നത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ഓക്കെ, നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് പതിനാല് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഓപ്പൺ ഉള്ള ഐറ്റംസ് ആട്ടാ. ഇതിന്റെ ഹിപ്പ് സൈസ് വരുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നാൽപ്പത്തി എട്ട്, ഇരുപത്തിനാല് ഇരുപത്തിനാല് നാൽപ്പത്തി എട്ടാണ് ഹിപ്പ് സൈസ് വരുന്നത്. ഫുൾ ലെങ്ത് പറഞ്ഞുതരാം. ലെങ്ത് ഇവിടെ വരുന്നത് നമുക്ക് ഇവിടെ വെച്ച് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ഫുൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത് നാൽപ്പത്തി ഒന്ന് ഇഞ്ച്. അപ്പൊ മോഡൽ ഇതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയോളം ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ ഇതിന്റെ ഫാൻറ്റ് നമുക്കൊന്ന് നോക്കാം. ഇതാ, ഇതെങ്ങനെയാണ് ഇതിന്റെ ഫാൻറ്റ് വരുന്നത്. വർക്കൊന്നുമില്ല, ഇങ്ങനെ ഇതായിട്ടാണ് ഫാൻറ്റ് വരുന്നത്. ഫാൻറ്റിന്റെ ഇറക്കം ഏകദേശം വരുന്നത് കണ്ടോ? ഫാൻറ്റ് പലാസോ ടൈപ്പിലല്ലേ ആണ് ഫാൻറ്റ് വരുന്നത്. ഫാൻറ്റിന്റെ ഇറക്കം പറയാം. ചോട്ടെ ഒഴിച്ചു പിടിച്ചാ ഇതാണ് പൊയ്ക്ക് പിടിച്ചിട്ട് പൊയ്ക്കോ നാൽപ്പത്. അപ്പൊ ഇതിന്റെ ഫാൻറ്റിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പതാണ്. നല്ല വീതിയൊക്കെ ഉള്ള ഫാൻറ്റാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇതിൽ ഇതിൽ അളക്കാനില്ല. ഇനി അതിന്റെ മോഡൽ ഞാനിങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം. ഷോളും കൂടി ഒന്ന് നിർത്തി കാണിക്കാം. ഇതാണ് ഷോള് വരുന്നത്, കണ്ടില്ലേ? ഫുൾ ലെങ്ത് ആട്ടാ. ഷോളൊക്കെ അടിപൊളിയാണ്. അപ്പൊ നാനൂറ്റി പിന്നെ എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നാനൂറ്റി എൺപതാണ്. ത്രിപിൾ എക്സ് എൽ ആണ്. അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പറഞ്ഞ് തന്നിട്ടുണ്ട്. നിങ്ങൾ സാധനം ഡെലിവറി ചെയ്തതിന് ശേഷം പിന്നെ കൊള്ളണില്ല, ഇറക്കമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വീകരിക്കില്ല, റിട്ടേണും ഇല്ല കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് നാനൂറ്റി എൺപത് ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഞാൻ കാണിക്കാറ്. ഇതൊരു മോഡലേ.
കേട്ടോ. ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ വീഡിയോസ് കണ്ടതിന് ശേഷം നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തുതരാം. ഇതിൻ്റെ ഫാൻറ്റിന് ഇങ്ങനെ വർക്ക് ഉണ്ട്. ഞാൻ ആദ്യം കാണിച്ച ഫാൻറ്റിന് വർക്ക് ഇല്ല. ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഫാൻറ്റിന് വർക്ക് വരുന്നുണ്ട്. നല്ല വീതിയൊക്കെ കണ്ട നല്ല സെറ്റപ്പ് ഫാൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷോളാണ് ഇത് കേട്ടോ, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഷോൾ. നിർത്തുന്നില്ല, രണ്ട് സൈഡിലും ഇങ്ങനെ വർക്ക് വന്നിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു മോഡൽ ഇതാണ്, ഇതാണ് അടുത്ത മോഡൽ. അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപേൻ്റെ റേറ്റാണ് ഇത് വരുന്നത് കേട്ടോ. വളരെ തുച്ഛം റേറ്റ് ഉള്ളൂ. ഇത് ഫാൻറ്റ് കേട്ടോ. ഈ ഫാൻറ്റിന് അടിഭാഗത്ത് വർക്ക് ഇല്ല. ഇത് ഷോള് കേട്ടോ. ഓക്കെ, ഒരു ഐറ്റംസ് നമ്മൾ കാണിച്ചിരുന്നു. അതിൻ്റെ പ്രിന്റിന് ഈ പ്രിന്റ് മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നത് മാറ്റാണ് വരുന്നത്. കണ്ടോ, അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഫാൻറ്റ് ഇതാണ് ഷോള് കേട്ടോ, കണ്ടില്ലേ? ഫാൻറ്റ് കേട്ടോ. ഫാൻറ്റ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്, നല്ല വീതിയിലൊക്കെയാണ് ഇതിൻ്റെ ഫാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ അടുത്ത ഇത് ഈ ഒരു മോഡല് ഒക്കെ ഓപ്പൺ ഉള്ള ഐറ്റംസ് കേട്ടോ. അപ്പോൾ എണ്ണൂറ്റി നാനൂറ്റി എൺപതിൻ്റെ ഐറ്റംസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതാ ഇത് ഷോള്, ഇത് ഫാൻറ്റ്, വർക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ ഫാൻറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു മെറൂൺ ടൈപ്പിന് നല്ല അടിപൊളി അടിപൊളി ഐറ്റം ഐറ്റംസാണ്. ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഫ്രീ ഡെലിവറിയാണ്. ഇതിൻ്റെ പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് അടക്കുന്നത് കേട്ടോ. ഇതാണ് പാൻറ്റ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. പാക്ക് ചെയ്തിട്ട് സാധനം ഓർഡർ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് ചോദിക്കരുത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇതിൻ്റെ ഷോളാണിത്. അത് നമ്മൾ ഇതാ ഇതാണ് അടുത്തൊരു മോഡൽ കാണിക്കാനുള്ളത്. ഇതിന് അടിയിലിങ്ങനെ വർക്ക് വരുന്നുണ്ട്. ടോപ്പ് ഒക്കെ നാനൂറ്റി അമ്പത് ഫ്രീ ഡെലിവറി കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു മോഡലിൽ ഇത് ഷോള്, പാൻറ് കേട്ടോ. പാൻറ്റൊക്കെ നല്ല വീതിയിലാണ് വരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒന്നും കൂടി പറയണേ, നാനൂറ്റി എൺപത് രൂപ ഫ്രീ ഡെലിവറി. ഇതിൻ്റെ അളവൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കറക്റ്റ്. അപ്പോൾ അളവൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് നിങ്ങൾ എടുക്കുക കേട്ടോ. ഇനി അടുത്തൊരു മോഡൽ നമുക്ക് കാണിക്കാനുള്ളത് ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പതാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഏകദേശം ഒരു ഡബിൾ എക്സ് എല്ലിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ് പറഞ്ഞത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിരണ്ട് നാൽപ്പത്തി നാലാണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. പിന്നെ സ്ലീവ് വർക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് ഇതിന്റെ സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തി നാല്, ഹിപ് സൈസ് വരുന്നത് നാൽപ്പത്തി നാലാണ്. ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അളവൊക്കെ ശ്രദ്ധിച്ച് എടുക്കുക നിങ്ങൾ. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. പാൻറ് ഇതാട്ടോ. ഓക്കെ, പാൻറ് പിന്നെ നമ്മൾ കാണിച്ചില്ലേ ഫസ്റ്റത്തെ ഒരു മോഡൽ കാണിച്ച അതേ ഒരു ഇതിൽ തന്നെയാണ് ഇതിന്റെ ഫാൻ്റൊക്കെ വരുന്നത് വീതിയിൽ കേട്ടോ. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ ചേഞ്ചെല്ലാം കാണിച്ചതേ. ഇതാണ് ഇതിന്റെ അടുത്ത കളർ ചേഞ്ച്. ഇതാ കേട്ടോ, എല്ലാം നിർത്തുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. ഇത് അഞ്ഞൂറ്റി പിന്നെ മുപ്പത് രൂപ ഇതിന്റെ റേറ്റ്, ഫ്രീ ഡെലിവറി തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഫാൻറ്റ് ഇങ്ങനെ വരും, ഇതിന്റെ ഷോൾ ഇത് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു പച്ചയിലുള്ളൊരു ഐറ്റംസ് ആണ് പച്ച. അളവും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിന് അതായത് തിരുനാവായ ആലത്തിയൂരിൻ്റെയും സെൻട്രലാണ് ഇതിന് ബീരാഞ്ചിറ വരുന്നത്. തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫാൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബീരാഞ്ചിറ അങ്ങാടിയിൽ പുതുതായിട്ട് ഇപ്പോൾ നമ്മളൊരു ഫേമസ് ബേക്കറി വന്നിട്ടുണ്ട്. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോസിൻ്റെ ഷോർട്ടൊക്കെ ഇടുമ്പോൾ നിങ്ങൾ നമ്മളെ അവരെ പരസ്യം നമ്മളെ ഗ്ലാസ്സുമോ വന്നടിച്ചിട്ടുള്ള ഇങ്ങനെ കാണുന്നുണ്ടോ നമ്മൾ. അപ്പോൾ ഇതാണ് അടുത്തൊരു മോഡൽ. അപ്പോൾ അതിൻ്റെ ഷോള് പാൻറ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞ അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ടുതരാം, പേയ്മെൻറ്റ് ചെയ്യുക, രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമുക്ക് വിട്ടുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.